അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വഹീഹുൽ ബുഖാരി സബ്ഖ് നമ്പർ രണ്ട്, കിതാബുൽ ജുമുഅയിലെ ബാബു തീബി ലിൽ ജുമുഅ, ഹദീസ് നമ്പർ എണ്ണൂറ്റി എൺപത്, ഹദീസ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അല്ലാഹു ഇരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ധാരാളം ഇൽമു പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട മുസന്നിഫ് ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. നമ്മുടെ ഉസ്താദുമാർ, മശായിഖന്മാർ, മാതാപിതാക്കൾ, ശിഷ്യന്മാർ, ഭാര്യ മക്കൾ, മുഹിബ്ബീങ്ങൾ എല്ലാവർക്കും അള്ളാഹു ഇരു ലോക വിജയം നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു ഉഖ്റവി ലോകത്ത് വലിയ ദറജ നൽകട്ടെ. അള്ളാഹുവിന്റെ ഖബൂല് അവർക്ക് നമുക്കൊക്കെ നൽകട്ടെ. ധാരാളം അള്ളാഹുവിന്റെ നൂറാനിയത്തായ ഇൽമു പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബിങ്ങളെ, ജുമുഅയുടെ അധ്യായത്തിൽ ഇന്ന് നമുക്ക് വായിക്കാനുള്ള ഭാഗം ബാബു തീബി ലിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച സുഗന്ധം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസാണ്. വെള്ളിയാഴ്ച സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ്, എന്നും സുന്നത്ത് തന്നെ. നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴും നിസ്കാരത്തിന്റെ പുറത്തും ഖുർആൻ ഓതുമ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സുഗന്ധം ഉപയോഗിക്കണം. അത്തറ് പുരട്ടണം. അത്തറ് പുരട്ടിയാൽ നമുക്കും അതുകൊണ്ട് നല്ല ഒരു സന്തോഷമാണ്, അടുത്തുള്ളവർക്കും അത് ആനന്ദമാണ്, സന്തോഷമാണ്. നല്ല മണം ആരും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ദുർഗന്ധം ഒഴിവാക്കുകയും നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നല്ല മണം ഉണ്ടാകുമ്പോൾ ബുദ്ധി വികസിക്കും. അത് ഹദീസിലും കിതാബിലും കാണാം. ഇന്ന് സൈക്കോളജിക്കലായി സയൻസും ഇതൊക്കെ ഒന്ന് അംഗീകരിച്ചതാണ്. മനസ്സിൽ നല്ല ഹാപ്പിനെസ് ഉണ്ടാവും, നല്ല നല്ല ശ്വസിക്കൽ, നല്ല സുഗന്ധം അനുഭവിക്കുമ്പോൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ എണ്ണൂറ്റി എൺപതാമത്തെ ഹദീസിലേക്ക് പ്രവേശിക്കാം. ബാബ് നമ്പർ മൂന്നാണ്. എണ്ണൂറ്റി എൺപതാമത്തെ ഹദീസ് നമുക്ക് പരിശോധിക്കാം. എന്താണ് ഹദീസ്? വബിസ്സനദിൽ മുത്തസിലി മിന്നാ ഇലാ ഹളറത്തി ശൈഖിൽ ഇമാമിൽ ഹുമാം അൽ ഹാഫിളിൽ മുത്തഖിനിൽ ഹുജ്ജത്തി അമീരിൽ മുഅ്മിനീന ഫിൽ ഹദീസ് അബി അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബിൻ ഇബ്രാഹിം ബിൻ മുഗീറത്ത് ബിൻ ബർദിസ്ബത്തിൽ ജുഅഫിനിൽ ബുഖാരി ശാഫിഈ റളിയല്ലാഹു അൻഹു. അല്ലാഹുമ്മ അൻഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
قال حدثنا علي قال حدثنا حرمي بن عمارة قال حدثنا شعبة عن أبي بكر بن المنكدر قال حدثني عمرو بن سليم الأنصاري رضي الله عنه وعنهم قال أشهد على أبي سعيد رضي الله عنه قال أشهد على رسول الله صلى الله عليه وسلم قال الغسل يوم الجمعة واجب على كل محتلم وأن يستنى وأن يمس طيبا وأن يمس طيبا إن وجد. قال عمرو أما الغسل فأشهد أنه واجب وأما الاستنان والطيب فالله أعلم أواجب هو أم لا، ولكن هكذا في الحديث. قال أبو عبد الله هو أخو محمد بن المنكدر ولم يسمي أبي أبو بكر هذا. رواه عنه بكير بن الأشج وسعيد بن أبي هلال وعدة. وكان محمد المنكدر يكنى بأبي بكر وأبي عبد الله. صدق رسول الله. എന്താണ് ഹദീസിന്റെ സനദ്? ബുഖാരി ഇമാം പറയുകയാണ് റളിയല്ലാഹു അൻഹു, ഹദ്ദസന അലിയുൻ, നമ്മളോട് അലി എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. ഖാല അലി എന്നവർ പറയാണ്, ഹദ്ദസന ഹറമിയുൻ, നമ്മളോട് ഹറമി എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. ഖാല ഹറമി എന്നവർ പറയാണ്, ഹദ്ദസന ശുഅബത്തു, ശുഅബ എന്നവർ നമ്മളോട് ഹദീസ് പറഞ്ഞു. അങ്ങനെ സനദ് പോവുകയാണ്. അപ്പൊ ആദ്യമൊക്കെ നോക്കുകയാണെങ്കിൽ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അലി എന്നവർ റളിയല്ലാഹു അൻഹു, അലി എന്നവരുടെ ഉസ്താദ് ഹറമി എന്നവർ, അവരുടെ ഉസ്താദ് ശുഅബ എന്നവർ. സനദ് മനസ്സിലാവുണ്ടോ? എത്രയോ വട്ടം നമ്മൾ വിശദീകരിച്ചതാണ്. ബുഖാരി ഇമാമിന്റെ ഉസ്താദ് ആരാണ്? അലി. എല്ലാവരും പറയും അലി എന്നവർ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു സ്വഹാബി അല്ല കേട്ടോ, അലി എന്നൊരു മുഹദ്ദിസ്, ഹദീസ് പണ്ഡിതൻ. അപ്പൊ ബുഖാരി ഇമാം ശിഷ്യനാണ്, അവിടുത്തെ ഉസ്താദാണ്. ബുഖാരി ഇമാമിന്റെ ഉസ്താദാണ് അലി എന്നവർ റളിയല്ലാഹു അൻഹു. മറ്റൊരു ഉസ്താദാണ് ഹറമിയു. അലി റളിയല്ലാഹു മറ്റൊരു ഉസ്താദെന്നല്ല, ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അലി, അലിന്റെ ഉസ്താദാണ് ഹറമി, ഹറമിയിന്റെ ഉസ്താദാണ് ശോഭ റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു. ശോഭ എന്നവരുടെ ഉസ്താദാണ് അബൂബക്കർ, അബൂബക്കർ ബിൻ മുൻകദിർ, വലിയ അറിയപ്പെട്ട പിന്നെ പ്രഗത്ഭ പണ്ഡിതനാണ്. അവിടുത്തെ ഉസ്താദാണ് അംർ ബിൻ സുലൈം. അവർ പറയാണ്, അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അലാ അബി സഈദ്, അബൂ സഈദ് എന്നവരുടെ മേൽ. താല അവിടുന്ന് പറയണ അഷ്ഹദു അലാ റസൂലില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങനെ പറഞ്ഞതായിട്ട് ഉറപ്പാണ്, ഞാൻ ഉറപ്പിച്ച് സാക്ഷ്യം വഹിക്കുക. നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താ നബി പറഞ്ഞത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ ഗുസ്ലു യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച കുളിക്കലാകുന്നത് വാജിബൻ, അനിവാര്യമാണ്.
വാജിബിന് നിർബന്ധാണെന്നല്ല, അനിവാര്യമാണ്. അലാ കുല്ലി മുഹത്തലിമിൻ, എല്ലാ പ്രായപൂർത്തിയായ പുരുഷന്റെ മേലും അനിവാര്യമാണ്. വാജിബിന് വാജിബാണോ സുന്നത്താണോ എന്നൊക്കെ മായന വെക്കല് ഫുഖഹ ആണ്. ഹദീസിൽ വന്നത് നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പല്ല് തേക്കലൊക്കെ നിങ്ങളുടെ മേൽ പിന്നെ അമർത്തുഹും എന്നൊക്കെ പല ഭാഗങ്ങളിൽ കാണുമ്പോൾ അത് വാജിബാണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. എല്ലാ നിസ്കാരത്തിനും പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ് വാജിബാണെന്ന് പറയുമ്പോഴേ. അപ്പോൾ ഹദീസ് വന്ന വാക്കുകൾ എങ്ങനെ അത് ഉസൂലിയായിട്ട് ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ എഴുതി വെക്കും. മുഹദ്ദിസീങ്ങളുടെ ജോലി ഹദീസ് പറയുക, ഫുഖഹാഇന്റെ ജോലി നിയമം പറയുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട വാജിബാണോ ഫറലാണോ സുന്നത്താണോ ജായിസാണോ ഇത് പറയേണ്ടത് ഫുഖഹ ആണ്. അപ്പൊ നമുക്ക് ഹദീസിന്റെ അർത്ഥം ആദ്യം നമുക്ക് മനസ്സിലാക്കാം, പിന്നെ നമുക്ക് ഫിഖ്ഹ് പറയാം. അൽ ഗുസ്ലു കുളിയാകുന്നത് യൗമൽ ജുമുഅത്തി വെള്ളിയാഴ്ച ദിവസം കുളിക്കലാകുന്ന വാജിബുൻ അനിവാര്യമാണ്. അലാ കുല്ലി മുഹത്തലിമിൻ എല്ലാ പ്രായപൂർത്തിയായ പുരുഷന്മാരുടെ മേലിലും. ഒന്ന്, അപ്പൊ ഒരു കാര്യം ജുമാക്ക് ചെയ്യേണ്ട ഒരു അമല് കുളിക്കണം എല്ലാവരും. രണ്ട്, വൈ യസ്തന്ന എല്ലാവരും ദന്തശുദ്ധീകരണം നടത്തണം. യസ്തന്ന പറഞ്ഞാല് മിസ്വാക്ക് ചെയ്യണം, ദന്തശുദ്ധീകരണം നടത്തണം. കാരണം ആളുകളോട് വർത്തമാനം പറയുമ്പോൾ വായനാറ്റ് മറ്റൊരാൾക്ക് പ്രയാസപ്പെടാൻ പാടില്ല. ജുമാക്ക് വലത്തും ഇടത്തൊക്കെ നിറച്ച ആളുകളുണ്ടാവും, നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ ഒരുമിച്ച് കൂടും. അപ്പൊ നമ്മുടെ ദുർഗന്ധം മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നല്ല ബ്രഷ് ചെയ്ത് വായ ശുദ്ധിയാക്കി പോകണം. അപ്പോൾ കുളിക്കല് അനിവാര്യം. വയസ്തന്ന അവൻ കുളി ദന്തശുദ്ധീകരണം നടത്തണം, വായ വൃത്തിയാക്കണം. രണ്ട് അമലായി. മൂന്ന്, വയമസ തീബൻ സുഗന്ധം ഉപയോഗിക്കണം. തീബ് പറഞ്ഞാല് സുഗന്ധം, യമസ അമസ് പുരട്ടുക. ഇൻ വജദ എത്തിച്ചാൽ, അവന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ ഇപ്പൊ തേക്കാൻ പറ്റുള്ളൂ. അയലോക്കത്ത് പോയിട്ട് കുറച്ച് അത്ര കടം തരുമോ തേക്കാൻ, അങ്ങനൊന്നും വേണ്ട. ഇൻ വജദ അവന്റെ കയ്യിൽ എത്തിച്ചാൽ, സ്വന്തം ഉണ്ടെങ്കിൽ തേക്കണം. അപ്പോൾ വെള്ളിയാഴ്ചയിലെ മൂന്ന് അമല് പറഞ്ഞു. ഒന്ന് കുളി, രണ്ട് ദന്തശുദ്ധീകരണം വായ വൃത്തിയാക്കൽ, മൂന്ന് സുഗന്ധം ഉപയോഗിക്കൽ. എന്നിട്ട് ഹദീസ് പറഞ്ഞിട്ട് കാല അമ്ര അമ്ര റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മൽ ഗുസ്ലു, അപ്പൊ കുളി എന്ന് പറഞ്ഞാല് അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നഹു ഈ കുളിയാകുന്നത് വാജിബുൻ അത് അനിവാര്യമാണ്. അത് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തായാലും ചെയ്യണം, അത്ര തിരക്കണെങ്കിലും കുളി ഒഴിവാക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിനാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ അമ്മൽ ഇസ്തീന, മൂന്ന് കാര്യമുണ്ടല്ലോ, ഒന്ന് ഓക്കെ. അപ്പൊ അമ്മൽ ഇസ്തീനാനും, അപ്പോ ഈ ദന്തശുദ്ധീകരണം, വത്തീബു സുഗന്ധം ഉപയോഗിക്കുക, ഇതിന്റെ രണ്ടിന്റെ മസ്അല ഫല്ലാഹു അലം, അള്ളാഹുവിനെ അറിയും, എനിക്കതറിയൂല, സൂക്ഷ്മതയാണ്. ആ വാജിബുൻ അത് വാജിബാണോ, ഹുവ അത് വാജിബാണോ, അം ല അത് വാജിബല്ലേ, അനിവാര്യമാണോ അല്ലേ, സുഗന്ധം വേണോ വേണ്ടേ, ദന്തശുദ്ധീകരണം വാജിബാണോ അല്ലേ, അത് എനിക്കറിയില്ല എന്ന് അംർ റളിയല്ലാഹു അൻഹു പറയാം. ലാക്കിൻ ലാക്കിൻ ഹാക്കദാ ഫിൽ ഹദീസ്, ഹദീസിൽ ഇങ്ങനെ ഉണ്ട്.
കാല അബു അബ്ദില്ല, ബഹുമാനപ്പെട്ടവർ പറയാണ്, ഉവ ഇനി റാവിമാരെ പറ്റി പറയാം. അദ്ദേഹം ആരാന്നറിയോ? ആഹ് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹുവിന്റെ അഹാണ്. പക്ഷെ അവിടെ എന്ത് പറഞ്ഞിട്ടില്ല, അല്ലെ മുസമ്മ പേര് പറഞ്ഞിട്ടില്ല. അബൂബക്കർ എന്ന് ഇവിടെ ഈ പേര് അവിടെ പറഞ്ഞിട്ടില്ല. പല റിപ്പോർട്ടുകളുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട ഈ കിതാബുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എത്രയോ റിപ്പോർട്ടുകൾ ഹദീസിൽ വന്നിട്ടുണ്ട്. റവാഹു അൻഹു ബുഖൈർ ബിൻ അസജ് വ സഈദ് ബിൻ അബു അബി ഹിലാൽ വ ഇദ്ദത്തിൻ, ഒരു കൂട്ടം പണ്ഡിതന്മാർ. ഇദ്ദത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്ത് എന്നാണ് എഴുതി കൊടുക്കുക. വക്കാന മുഹമ്മദ് ബിൻ മുൻകദിർ, അവര് ഇങ്ങനെ അറിയപ്പെട്ടിരുന്നത് മുഹമ്മദ് എന്നവരായിരുന്നു. കന്ന കുഞ്ഞത്തലമ്, ലക്കബലമ്, ഇസ്മലമുണ്ടല്ലോ. ബി അബി ബക്കർ, അബൂബക്കർ എന്ന പേരിൽ അറിയപ്പെടാറുണ്ടായിരുന്നു. വ അബി അബ്ദില്ല എന്ന പേരിലും അറിയപ്പെടാറുണ്ടായിരുന്നു. അതായത് ഓരോ ആളുകൾക്ക് രണ്ടും മൂന്നും പേരുണ്ടാവും. സ്വന്തം വാപ്പിയും ഉമ്മയും വെക്കണ പേരിനാണ് ഇസ്മാലമ് എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഉപ്പയിലേക്ക് ഉമ്മയിലേക്ക് കൂട്ടി മകനിലേക്ക് കൂട്ടി പറയുന്ന അബും ഉമ്മും വെക്കുന്ന പേരിനാണ് കുഞ്ഞത്ത് അലമു എന്ന് പറയാം. അബൂ സ്വാലിഹ്. ഇപ്പൊ എൻ്റെ പേര് സുഹൈ മുഹമ്മദ് സുഹൈലാണ്. എന്നെ പറ്റി അബൂ സ്വാലിഹ് എന്ന് പറയാം. അപ്പൊ അബൂ സ്വാലിഹ് അതെന്താണ്? കുഞ്ഞത്തലമാണ്. അബും ഉമ്മും കൂട്ടി പറയുക. അബൂ സഈദ് അൽ ഖുദ്രി അല്ലേ, അബൂ അബു അബൂ സ്വാലിഹ്, ഉമ്മു സ്വാലിഹ്, അബൂ സലമ, ഉമ്മു സലമ. ഇതാണ് കുഞ്ഞത്ത്. ലഖബലം പറഞ്ഞാൽ ഓൽക്കുള്ള ഇരട്ട പേരുകൾ. നല്ല ഖൈറിന്റെ പേരുണ്ടാവും, ഷെറിന്റെ പേരുണ്ടാവും. ഇപ്പൊ ഖൈറിന്റെ പേരാണ് ഷംസുൽ ഉലമ, ഗൗസുൽ ആലം, സുൽത്താനുൽ വാഇദീൻ, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കൂലേ. ഇതൊക്കെ ഖൈറാണ്. അപ്പൊ ഇങ്ങനെ ഇതാണ് ലഖബലം. ഇവിടെ ഇങ്ങനെ കുഞ്ഞത്തലമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറയണം. അബൂബക്കർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു എന്നാണ്. പേര് മുഹമ്മദ് എന്നവരാണ്. അപ്പൊ നമുക്കിവിടെ ഹദീസിലുള്ള നമുക്കുള്ള ഗുണപാഠം എന്താണ്? ഈ ഹദീസ് നമ്മൾ പഠിച്ചേണ്ടത് മൂന്ന് അമൽ വെള്ളിയാഴ്ച ചെയ്യണം. ഒന്ന് കുളി, അത് വാജിബാണ്, അനിവാര്യമാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. രണ്ട് ദന്തശുദ്ധീകരണം, സുഗന്ധ, മൂന്ന് സുഗന്ധം ഉപയോഗിക്കുക. അതിനെപ്പറ്റി സംശയമുണ്ട്. പക്ഷെ ഫുഖഹാകളും വേറെ ഹദീസിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഫുഖഹ ഫുഖഹാ ഫിഖിൽ രേഖപ്പെടുത്തുന്നത് സുന്നത്താണ് എന്ന് മാത്രമല്ല പല ഹദീസിലും സുഗന്ധം ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏയ് ഇവിടെ തന്നെ പറഞ്ഞല്ലോ, ഇവിടെ തന്നെ കാലാന്ന് പറഞ്ഞിട്ട് അൽ ഖുസ്ലു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അംറുള്ളാന്റെ അഭിപ്രായമാണെന്ത്, അത് അള്ളാഹു ആയിരുന്നു പറഞ്ഞത്. ഇനി അടുത്ത ഹദീസിലും വരുന്നുണ്ട്, ശരിക്കും വരുന്നുണ്ട്. ഉം അപ്പൊ അള്ളാഹു നാഫിയ ഇൽമ നൽകട്ടെ. പിന്നെ അപ്പൊ നമ്മള് വെള്ളിയാഴ്ച പല്ല് തേക്കൽ സുന്നത്തുണ്ടോ, സുഗന്ധ ഉപയോഗൽ സുന്നത്തുണ്ടോ സംശയിക്കണ്ട. സുന്നത്തുണ്ട്. ഈ മൂന്നും സുന്നത്തന്നെ. കുളി സുന്നത്താണ്, ദന്തശുദ്ധീകരണം സുന്നത്താണ്, സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്ത്, അതൊക്കെ വേണം. പക്ഷെ ഫുഖഹ ആണത് നമുക്ക് പറഞ്ഞു തരേണ്ടത്. ഹദീസിൽ പറയണത് അത് ഹദീസ് ഉദ്ധരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഹദീസ് പണ്ഡിതന്മാര് ഹദീസിനെ പറ്റി പറയുമ്പോൾ അത് ഫിഖ് ഫിഖാണ് നമ്മൾ കരുതരുത്. മനസ്സിലാവുണ്ടോ? ഉം ഹദീസ് പിടിച്ച് അമല് ചെയ്യുമ്പോഴല്ലേ ഈ ബിദ്അത്തുകള് മുജാഹിദും ജമാഅത്തൊക്കെ ഇവിടെ വന്നത്. നമ്മൾ പോകുന്നത് ഫിഖ്ഹിലൂടെയാണ്. ഈ ഹദീസ് കൊണ്ടാണോ വേറെ ഹദീസ് കൊണ്ടാണോ ഫിഖ്ഹിലെ ഹുക്കുമ പറഞ്ഞത് അത് നമുക്കറിയില്ല. ഫത്ഹുൽ മുഈനിലെ ഓരോ ഇബാറത്തിനും തെളിവ് ഏത് ഹദീസാണെന്ന് നമുക്കറിയില്ല. അപ്പൊ മഹല്ലിയിലൊക്കെ പലപ്പോഴും ഹദീസുകൾ ഉദ്ധരിക്കാറുണ്ട് തെളി തെളിവായിട്ട്. ആ ഹദീസ് മാത്രമേ ഉള്ളൂ ആ അമലിനെ എന്ന് നമ്മൾ കരുതരുത്. അത് ഫുഖഹാ ഇടപെടും. ഓക്കെ, അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ. ഇനി അടുത്ത അധ്യായം നാലാമത്തെ അധ്യായമാണ് ബാബു ഫളിലിൽ ജുമഅത്തി, ജുമഅ ദിവസത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന അധ്യായം. ഹദീസ് വബിഹി ഖാല ഹദ്ദസനാ അബ്ദുല്ലാഹി ബിൻ യൂസുഫ ഖാല ഖബർനാ മാലിക് അൻ സുമയ്യി മൗല അബീ ബക്കർ ബിൻ അബ്ദുർ റഹ്മാൻ അൻ അബീ സ്വാലിഹ് السمان അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു വഅൻഹും അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഇഗ്തസല യൗമൽ ജുമുഅത്തി ഗുസ്ലൽ ജനാബത്തി സുമ്മ റാഹ ഫകഅന്നമാ ഖറബ ബദനതൻ വമൻ റാഹ ഫി സ്സാഅത്തി الثانية ഫകഅന്നമാ ഖറബ ബഖറതൻ വമൻ റാഹ ഫി സ്സാഅത്തി الثالثة ഫകഅന്നമാ ഖറബ കബ്ശൻ അഖറന വമൻ റാഹ ഫി സ്സാഅത്തി الرابعة ഫകഅന്നമാ ഖറബ ദജാജതൻ വമൻ റാഹ ഫി സ്സാഅത്തി الخامسة ഫകഅന്നമാ ഖറബ ബൈളതൻ ഫഇദാ ഖറജൽ ഇമാമു ഹളറത്തിൽ മലായികത്തു യസ്തമിഊന ദിക്റാ. എല്ലാവരും മനപ്പാഠമാക്കേണ്ട, ആശയമെങ്കിലും ഹിഫ്ള് ചെയ്യേണ്ട, അടിവരയിടേണ്ട ഹദീസ്, സൈഡിൽ ഇമ്പോർട്ടൻ്റ് എന്ന് എഴുതി കൊടുക്കേണ്ട ഹദീസ്, പ്രധാന ഹദീസാണ്. ഹദീസ് എന്താണ്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ്, നമ്മളോട് അബ്ദുള്ള എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. കാല അബ്ദുള്ള എന്നവർ പറയാണ്, അഖ്ബർന മാലിക്കുൻ, മാലിക് എന്നവർ നമ്മളോട് ഹദീസ് പറഞ്ഞു തന്നു. അപ്പൊ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അബ്ദുള്ള എന്നവർ, അബ്ദുള്ള എന്നവരുടെ ഉസ്താദ് മാലിക് റളിയല്ലാഹു അൻഹു, മാലിക് എന്നവരുടെ ഉസ്താദ് സുമയ്യ് എന്നവർ, അദ്ദേഹം മൗല അബീബക്കറാണ്. പിന്നെ അവിടുത്തെ ഉസ്താദ് അബൂ സ്വാലിഹ് എന്നവർ, അവിടുത്തെ ഉസ്താദ് സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ധാരാളം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാൻ തന്നെ പറയട്ടെ, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാൽ അവിടുന്ന് പറഞ്ഞു, മൻ ഇഗ്തസല യൗമൽ ജുമുഅത്തി ഗുസ്ലൽ ജനാബത്തി, മൻ ഒരുത്തൻ ഇഗ്തസല കുളിച്ചു, യൗമൽ ജുമുഅത്തി വെള്ളിയാഴ്ച ദിവസം കുളിച്ചു, ഗുസ്ലൽ ജനാബത്തി ജനാബത്ത് കുളി പോലെ കുളിച്ചു എന്ന് പറഞ്ഞാൽ സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ച് ജുമാടെ കുളി എന്ന നിയ്യത്ത് വെച്ച് ഉരച്ച് തേച്ച് താളിയൊക്കെ ഉപയോഗിച്ച് ഷാമ്പൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയായി കുളിച്ചാൽ, നല്ല ശ്രദ്ധയോടെ കുളിച്ചാൽ, സുമ്മ റാഹ പിന്നെ അവൻ പോയി, റാഹത്തായി അവൻ പോയി പള്ളിയിലേക്ക് പോയി. ദഹബ എന്നുള്ള അർത്ഥം റാഹക്കുള്ളൂ. പ്രഭാതത്തിൽ പോകണിനാണ് റാഹ എന്ന് പറയാം. രാവിലെ പോയി, ദഹബ അവൻ പോയി. എങ്ങനെ കുളിച്ച് ഫ്രഷായി പോയാൽ ഫകഅന്നമാൻ ഒരുത്തനെ പോലെയാണ്, ഖറബ ബലി ചെയ്ത ഒരുത്തനെ പോലെയാണ്. ബദനത്തൻ ഒരു ഒട്ടകം, ഒരു ഒട്ടകത്തെ സ്വതക്ക ചെയ്ത കൂലിയാണ്. ഖറബ എന്ന് പറഞ്ഞാല് ഒരു ഒട്ടകത്തെ അറുത്ത് ബലിയായി ദാനം ചെയ്ത അതേ കൂലി. ഒരൊട്ടകത്തിന് ഇപ്പൊ ഒന്ന് വാങ്ങുകയാണെങ്കിൽ എത്ര ഉണ്ടാവും? അമ്പതിനായിരം എഴുപതിനായിരം ഒക്കെ ഉണ്ടാവും ഒരൊട്ടകത്തിന്റെ വില. നമ്മളെ പശുവിനേക്കാട്ടിലും വില അധികമാണ് പോത്തിന്, മൂരിക്ക്. അതിനേക്കാളും അധികമാണ് ഒട്ടകത്തിന്. ഉളുഹിയത്താവുമ്പോൾ അറുപതിനായിരം എൺപതിനായിരം ഒരു ലക്ഷം കൊടുത്തിട്ടാണ് ഓരോ മൃഗത്തെ സാധാരണ വാങ്ങാറുള്ളത്. അപ്പൊ അതിനേക്കാൾ വിലയാണ് ഒട്ടകത്തിന്. അപ്പൊ ആ ഒരു ലക്ഷം രൂപക്ക് വാങ്ങിയ ഒട്ടകം അറുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ച് ബലി കൊടുത്താൽ, ദാനം ചെയ്താൽ എത്ര കൂലി കിട്ടും? അതേ പ്രതിഫലമാണ് കുളിച്ച് ഫ്രഷായി പള്ളി പോയാൽ. അതിൽ മനിഗത്തസല യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ഒരുത്തൻ കുളിച്ചു. എങ്ങനത്തെ കുളി? വെറുതെ ഒരു ബക്കറ്റ് വെള്ളം വാർന്ന് പോന്നിക്കല്ല, ഒരു മിനിറ്റ് കൊണ്ട് കുളിച്ചിക്കല്ല, നല്ല ഉഷാറായി ഗുസ്ലൽ ജനാബത്ത്. ജനാബത്ത് കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തും വെള്ളം അയക്കണോ ഇല്ലേ, രോമകൂപങ്ങൾ നനഞ്ഞോ ഇല്ലേ, ചുളിഞ്ഞ ഭാഗങ്ങൾ നനഞ്ഞോ ഇല്ലേ, എല്ലായിടത്തും വെള്ളത്തിയൊന്ന് വളരെ ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനെ നല്ല ശ്രദ്ധയോടെ ജനാബത്തിന്റെ കുളി പോലത്തെ കുളി കുളിച്ചു. അപ്പൊ ജനാബത്തിന്റെ കുളി അന്ന് നല്ല തന്നെയാണ്. വെള്ളിയാഴ്ച വെള്ളി വെള്ളിയാഴ്ച രാവിലെ ഭാര്യയുമായി അങ്ങനെ ബന്ധപ്പെടൽ സുന്നത്താണല്ലോ വെള്ളിയാഴ്ച രാവിലെ. അപ്പൊ ഒരു കുളി ഉണ്ടല്ലോ, രണ്ടു ആയാലും നൂറിനല്ല നൂറായി ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഒരാൾ ചെയ്താൽ സുമ്മ റാഹ, പിന്നെ അവന് നല്ല സന്തോഷത്തോടെ പോയി പള്ളിയിലേക്ക് പോയാൽ ഫകഅന്നമാ ഖറബ ബദനത്തൻ, ഒട്ടകത്തെ അറുത്ത് ബലി അറുത്ത് ദാനം ചെയ്ത അതേ പ്രതിഫലമാണ്. ഒന്നാമത്തെ രൂപം. ഇനി രണ്ട്, വമൻ ഒരുത്തൻ റാഹ അവൻ പള്ളിയിലേക്ക് റാഹത്തായി പോയി ഫിസ്സാഅത്തി സാനിയ രണ്ടാമത്തെ സമയത്തിൽ ഫകഅന്നമാ ഖറബ ബഖറത്ത് ഒരു പശുവിനെ ബലിയറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. വമൻ റാഹ മൂന്നാമത്തെ മറ്റൊരുത്തൻ പോയി ഫിസ്സാഅത്തി സാലിസത്തി മൂന്നാമത്തെ സമയത്തിൽ പോയി ഫകഅന്നമാ ഖറബ കബിശൻ അഖറന, അഖറന്റെ അർത്ഥം കൊമ്പുള്ളത്, കബിശൻ ആട്, അപ്പൊ നല്ല കൊറ്റനാട്, നല്ല സുന്ദരനായ ആട്. അപ്പൊ മൂന്നാമത്തെ സമയത്തിൽ ഒരുത്തൻ പോയാൽ ഫകഅന്നമാ അവനൊരുത്തനെ പോലെയാണ് ഖറബ അറുത്ത് ബലി അറുത്ത് ദാനം ചെയ്തവനെ പോലെ. കബിഷൻ ആടിനെ, അക്കറന കൊമ്പുള്ള ആടിനെ, നല്ല സുന്ദരനായ കൊറ്റനാടിനെ, ആൺ ആടിനെ അറുത്ത് ദാനം ചെയ്ത അതേ പ്രതിഫലമാണ്. വമൻ മറ്റൊരുത്തൻ, റാഹ ഒരുത്തൻ പോയി, ഫിസാഅത്ത് റാബിയ നാലാമത്തെ സമയത്തിൽ പോയാൽ, ഫകഅന്നമാ ഖറബ ദജാജത്തൻ ഒരു കോഴിയെ അറുത്ത് സ്വതക്ക ചെയ്ത പ്രതിഫലമാണ്. വമൻ റാഹ നാലാമത്തെ സമയത്തിൽ കേട്ടോ, റാബിയത്ത് എന്ന് പറഞ്ഞാൽ നാലാം സമയം, സാലിസത്ത് പറഞ്ഞാൽ മൂന്നാം സമയം. വമൻ റാഹ ഒരുത്തൻ പോയാൽ, ഫിസാഅത്തിൽ ഖാമിസത്തി അഞ്ചാമത്തെ സമയത്തിൽ ഒരാൾ പള്ളിയിൽ പോയാൽ, ഫകഅന്നമാ ഖറബ ബൈളത്തൻ ഒരു കോഴിയുടെ മുട്ട സ്വതക്ക ചെയ്ത പ്രതിഫലമാണ്. ഖറബ പറഞ്ഞാല് സ്വതക്ക ചെയ്ത പ്രതിഫലമാണ്. അപ്പൊ അഞ്ച് സമയം പറഞ്ഞു അല്ലേ? ഓരോ ഒന്നാം സമയത്ത് തോനെ പ്രതിഫലം ഒട്ടകത്തിന്റെ, രണ്ടാം സമയത്ത് പശുവിനെ, മൂന്നാം സമയത്ത് ആടിനെ, നാലാം സമയത്ത് കോഴിയെ, അഞ്ചാം സമയത്ത് കോഴിയുടെ മുട്ടയെ, ഇതൊക്കെ സ്വതക്ക കൊടുത്ത പ്രതിഫലം ലഭിക്കുന്ന നേരത്തെ പള്ളി പോവുക. അങ്ങനെ പിന്നെയോ ഫഇദാ ഖറജൽ ഇമാമു ഹളറത്തിൽ മലായികത്തു യസ്തമിഊന ദിക്റ. ഫഇദാ ഖറജൽ ഇമാമു, ഇമാമു പുറപ്പെട്ടാൽ, ഖത്തീബ് പുറപ്പെട്ടാൽ, ഇമാമിന്റെ ചോട്ടിൽ ഖത്തീബ് എഴുതി കൊടുക്കുക. ഇമാം രണ്ടൊന്നു തന്നെയാണ്. ഫഇദാ ഫഇദാ ഖറജൽ ഇമാമു, ഇമാമ് ഖത്തീബ് പുറപ്പെട്ടാൽ, ഖുതുബക്ക് വേണ്ടി വന്നാൽ, ഹളറത്തിൽ മലായികത്തു മലക്കുകളൊക്കെ ഹാളിറാവും. അവിടെ ലക്ഷക്കണക്കിന് മലക്കുകൾ പള്ളിൻ്റെ ഉള്ളിൽ വരും. ഇമാമു വന്നു, ഇനി മലക്കുകളൊക്കെ അവിടെ വരും. യസ്തമിഊന അവരൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും. അദ്ദിക്റ ഖുതുബയെ, ദിക്റിന്റെ ചോട്ടിൽ ഖുതുബ എന്ന് എഴുതി കൊടുക്കുക. അപ്പൊ നമ്മളെ ഡ്യൂട്ടി എന്താണ്? വെള്ളിയാഴ്ച നല്ല അമലുകൾ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ച സബുക്ക് ലീവാക്കും, പിന്നെന്താ? ഒന്നുമില്ല. പല ആളുകളും ജോലിക്ക് ചിലപ്പോൾ പോയിക്കോളുന്നില്ല വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ജുമഅല്ലേ, എന്നിട്ട് എന്താണ്? ഒന്നുമില്ല. ഫോണുമ്മ കളിക്കുന്നു, കടക്കുന്നു, ഉറങ്ങുന്നു. അതിന് നല്ലതൊരു സബുക്ക് എടുക്കുകയല്ലേ, അത് കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെയല്ല, വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ മഹാന്മാരായ നമ്മുടെ മുമ്പത്തെ ഉസ്താദ്മാർ ഒരുങ്ങിയെന്നാ. നമ്മൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ, മഹാൻ എപ്പോഴും പ്രസംഗത്തിൽ പറയണതാണ്, മുൻഗാമികളായ നമ്മുടെ ഉസ്താദുമാര് വെള്ളിയാഴ്ചക്ക് വേണ്ടി വ്യാഴാഴ്ച വൈകുന്നേരത്ത് ഒരുങ്ങുമായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരത്ത് ഒരുങ്ങും, നഖം മുറിക്കുന്നു, വസ്ത്രസ്ഥിരിടുന്നു, അങ്ങനെ വേണ്ടതൊക്കെ റെഡിയാക്കി വെക്കുന്നു വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ. വെള്ളിയാഴ്ചയും അൽ കഹ്ഫ് ഓതുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, തസ്ബീഹ് നിസ്കരിക്കുന്നു, ഇങ്ങനെ സ്വലാത്തുകൾ, ഇക്സാർ, സ്വതക്കകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ ഹദീസ് നമുക്കുള്ള ഗുണപാഠം വെള്ളിയാഴ്ച ഒന്ന് നല്ല ഒരുങ്ങണം എന്നാ. ഏ പ്രധാനമായി ഒന്നാമത് പറഞ്ഞത് കുളിക്കണം എന്നാണ്. രണ്ടാമത് പറഞ്ഞത് റാഹത്തായി പള്ളിയിലേക്ക് പോകണം. റാഹത്തായി പോകാൻ എണ്ണ സുഗന്ധം ഒക്കെ ഉപയോഗിച്ച്, എണ്ണ ഉപയോഗിച്ച് കുളിച്ച് ഫ്രഷായി പള്ളിയിലേക്ക് പോകണം. മൂന്നാമത് സ്വതക്ക ഉണ്ടാവും, പള്ളിക്ക് പല പിരിവുകളും ഒക്കെ ഉണ്ടാവും.
അപ്പൊ സ്വതക്ക കൊടുത്ത കൂലി നേരത്തെ പോയാൽ കിട്ടുമെങ്കിലും ഒരു സ്വതക്കൈ കൂടി നമ്മൾ പൈസ പോക്കറ്റിലിട്ട് കൊണ്ടുപോകണം. എന്തെങ്കിലുമൊക്കെ അഞ്ചു റുപ്യോ പത്ത് റുപ്യോ പല പിരിവുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പത്ത് റുപ്യയുടെ പിരിവുണ്ടാവും, നൂറ് റുപ്യ കൊടുക്കേണ്ടതുണ്ടാവും. വലിയ വലിയ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ സ്വതക്ക കൊടുക്കേണ്ടി വരും. എന്ന് യാചന പതിവാക്കിയ ആളുകൾക്ക് നമ്മളൊന്നും ആയിരം രണ്ടായിരം കൊടുക്കൽ നടക്കൂലല്ലോ. ചിലർക്ക് അതൊരു ഹോബി ആയിക്കാരം. അതല്ല, അർഹരായ വീട് ഉണ്ടാക്കുക, മക്കളെ കെട്ടിക്കുക, വലിയ രോഗികൾ, ഇപ്പോൾ അവർക്കൊക്കെ അർഹിക്കുന്ന രൂപത്തിൽ നമ്മൾ കൊടുക്കണം. അത് പോക്കറ്റിൽ എന്തെങ്കിലും ഇട്ട് പോകണം എന്നൊക്കെ ഇതിൽ ഉള്ളിൽ സന്ദേശമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ഈ അമലുകളൊക്കെ പകർത്താൻ നേരത്തെ പള്ളിയിൽ പോകാൻ തൗഫീഖ് നൽകട്ടെ. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അഞ്ച് സമയമായി നമ്മൾ ജുമുഅയെ വെള്ളിയാഴ്ച ദിവസത്തെ ആക്കിയല്ലോ. ഒന്നാം സമയത്ത് വരുന്ന ആളെ പ്രതിഫലം ഒട്ടകം, രണ്ടാം സമയത്ത് വരുന്ന ആൾക്ക് പശു എന്ന് പറയുമ്പോൾ ഈ സമയം എവിടുന്നാ തുടങ്ങുക? പ്രധാന ഒരു അഭിപ്രായം അനുസരിച്ച് ഇമാമികളൊക്കെ രേഖപ്പെടുത്തുന്നത് ഉച്ച മുതൽ ഖുത്ബ വരെയുള്ള ആ ഒരു മണിക്കൂറിന്റെ ഇടയിലുള്ള സമയത്തെയാണ് വീതിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിനെ നമ്മൾ അഞ്ച് സമയമാക്കിയാൽ ഒരു പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ ഒന്നാം സമയം, രണ്ടാം സമയം. എന്നാൽ അങ്ങനെയല്ല, ഇമാമിങ്ങൾ പലരും പറഞ്ഞിട്ടുള്ളത് സുബ്ഹി മുതൽ ളുഹറിന്റെ അടിയിലുള്ളത് എന്ന്. അപ്പം അങ്ങനെ ആവുമ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഒന്നാം സമയം ഉണ്ടാവും. രാവിലെ ആറ് മണി മുതൽ ഏഴര വരെ, ഏഴര മുതൽ ഒമ്പത് മണി വരെ, ഇങ്ങനെ നമുക്ക് ഓരോ ദിവസം കൃത്യം പറയാൻ കഴിയൂല. സുബി ഉദയം ഓരോ ദിവസം ഓരോ രൂപത്തിലാണല്ലോ. അപ്പം ഇതിനനുസരിച്ച് ഏകദേശം സുബിഹ മുതൽ ളുഹർ വരെ എന്ന് പറഞ്ഞവരുണ്ട്, ജുമാന്റെ സമയം വരെ. അപ്പം എന്താണെങ്കിലും നേരത്തെ പള്ളിയിൽ പോവുക, ഒരു ദിവസമെങ്കിലും ഒരു മാസമെങ്കിലും ആയുസ്സിൽ നമ്മളവിടെ പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ലോണം അമല് ചെയ്യാനും അൽ കഹ്ഫ് മറ്റു ദിക്റുകളൊക്കെ പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. പക്ഷെ ചോദ്യം ഉത്തരം വരും ക്ലാസ്സിൽ പറയും. ഒന്നാമത്തെ സബക്കിലെ ചോദ്യം മുതലേ പറയും നമ്മൾ ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ ബാബ് പൂർത്തിയായി. ഇനി അഞ്ചാമത്തെ ബാബ്, ബാബുൻ ഹദീസ് എന്താ? എണ്ണൂറ്റി എൺപത്തി രണ്ടാമത്തെ ഹദീസ്. وبه قال حدثنا أبو نعيم قال حدثنا شيبان عن يحيى عن أبي سلمة عن أبي هريرة رضي الله عنه وعنهم أن عمر رضي الله عنه بينما هو يخطب يوم الجمعة إذ دخل رجل فقال عمر لم تحتبسون عن الصلاة؟ فقال الرجل ما هو إلا أن سمعت النداء توضأت. فقال ألم تسمع النبي صلى الله عليه وسلم قال ഇദാ റാഹ അഹദുക്കും ഇലൽ ജുമുഅത്തി ഫൽയഗ്തസിൽ. ഈ ഹദീസ് മുമ്പ് ഇന്നലത്തെ ക്ലാസ്സിൽ വന്നതാണ്. എണ്ണൂറ്റി എഴുപത്തി എട്ടാമത്തെ ഹദീസിൽ വന്നല്ലോ, അതേ വിഷയം തന്നെയാണ്. ബുഖാരിമാ പറയാണ്, ഹദ്ദസന അബൂ നുഐം, നമ്മളെ ഉസ്താദ് അബൂ നുഐം നമ്മളോട് ഹദീസ് പറഞ്ഞു തന്നു. ഖാല അബൂ നുഐം എന്ന് പറയാണ്, ഹദ്ദസന ഷൈബാനു, നമ്മളോട് ഷൈബാൻ എന്നൊരു ഹദീസ് പറഞ്ഞു തന്നു. ബുഖാരി ഇമാമിന്റെ ഉസ്താദിന്റെ പേര് അബൂ നുഐം, അബൂ നുഐമിന്റെ ഉസ്താദിന്റെ പേര് ഷൈബാൻ, അവരുടെ ഉസ്താദിന്റെ പേര് യഹിയ, അവരുടെ ഉസ്താദിന്റെ പേര് അബൂ സലമ, അവരുടെ ഉസ്താദ് സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാൻ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മഹാൻ പറയാണ്, അന്ന ഉമർ റളിയല്ലാഹു അൻഹു, അന്ന ഉമറ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ബൈനമാ ഹുവ യഖ്തുബു യൗമൽ ജുമുഅത്ത്, വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് ആ സമയത്ത് ദഖല റജുലുൻ, ഒരാൾ പ്രവേശിച്ചു. ഖുത്ബന്റെ ഇടയിൽ ഒരാൾ പള്ളിക്ക് കയറി വന്നു. ഖുത്ബന്റെ ഇടയിൽ ഫഖാല ഉമറു, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലിമാ തഹത്തബിസൂന അനിസ്വല, നിസ്കാരത്തെ തൊട്ട് നിങ്ങൾ എന്താണ് ഹബസാക്കിയത്, നിങ്ങളെ പിടിച്ചു വെച്ചത് എന്താണ്, എന്താണ് വൈകി വന്നിക്കണത്? അല്ലാഹ്, വൈകിട്ടാണല്ലോ വന്നത്. ഫഖാല റജുലു, ആ റജുലു പറഞ്ഞു. ഈ റജുൽ ആരാണെന്ന് ഇന്നലത്തെ സബക്കിൽ പറഞ്ഞിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണത്. അത് ഫത്ഹുൽ ബാരി പേജ് നാനൂറ്റി നാൽപ്പത്തിരണ്ടിലുണ്ട്. റജുൽ കൊണ്ട് മുറാദ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് എന്നൊക്കെ ഇന്നലെ പ്രത്യേകമായി നമ്മൾ പറഞ്ഞിരുന്നല്ലോ. വഹുവ ഖായിമുൻ ഫിൽ ഖുത്ബത്തി എന്നെ ഇന്നലെ ശരിക്ക് പറഞ്ഞിരുന്നു, കേട്ടില്ലേ? മുമ്പത്തെ ഹദീസിൽ വന്ന ഇതേ ഹദീസാണ്, ആശയം ഒന്നെന്നെ. അപ്പൊ എന്താ വഗ്ഗി വന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വമാഹുവ, കാര്യമല്ല, ഇല്ലാ അൻ സമിഅതു നിദാ, നിദാ ബാങ്ക് ഞാൻ കേട്ടിട്ടല്ലാതെ ഇല്ല. തവല്ലഅത്തു, എന്നിട്ട് ഞാൻ വുളുണ്ടാക്കിയിട്ടാ വന്നിക്കണത്. അത് പറഞ്ഞപ്പോ മൂപ്പർക്ക് ഒന്നും കൂടി ദേഷ്യം വന്നു. നിങ്ങൾ നേരം ബഗ്ഗി വരികയും ചെയ്തു, അതൊരു തെറ്റാണ്, നേരത്തെ വരണ്ടേ, ഒരു ഒട്ടകത്തെ നിർത്ത കൂലി, പശു നിർത്തത്തെ കൂലിയൊക്കെ നമ്മൾ നേരത്തെ പള്ളി വരണമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് നിങ്ങൾ തെറ്റിച്ചു, വഗ്ഗിട്ടാ വന്നിക്കണത്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ നിങ്ങളെന്താ പറഞ്ഞത്? ഒന്നുണ്ടാക്കിയിട്ടാ വന്നിക്കണത്. അതിന്റെ അർത്ഥം കുളിച്ചിട്ടില്ല, അതിന്റെ അർത്ഥം കുളിച്ചിട്ടില്ല. അപ്പൊ രണ്ട് തെറ്റുകൾ ചെയ്തല്ലോ. ഒരു തെറ്റെന്താണ്? ഒരു തെറ്റ് വൈകി വന്നു, രണ്ടാമത്തെ തെറ്റ് കുളിച്ചിട്ടൂല. തെറ്റ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെ ഭാഷയിൽ കറാഹത്ത് തെറ്റല്ലേ? ഔലിയാന്റെ ഭാഷയിൽ ഖിലാഫുൽ വരെ ഒഴിവാക്കുമല്ലോ, ജായിസുകളൊക്കെ ഒഴിവാക്കുമല്ലോ. ഒരു വെറും ഫർദും സുന്നത്ത് എടുക്കണോലല്ലേ ഔലിയാ. ഇവരൊക്കെ ആരാ? ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ പ്രധാനിയല്ലേ, യഥാർത്ഥ ഔലിയാക്കളല്ലേ. അതുകൊണ്ട് അവരുടെ ജാനിബിൽ ചെറിയ കറാഹത്ത്, ചെറിയ സുന്നത്ത് ഒഴിവാക്കല് അതൊക്കെ വലിയ ചർച്ചയായി കൊണ്ടുവരും. ഉം ഫഖാല, അവിടുന്ന് പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അലം തസ്മഉ, നിങ്ങളൊന്നും കേട്ടിട്ടില്ലേ അന്നബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നിങ്ങൾ കേട്ടിട്ടില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഖാല, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇദാ റാഹ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ റാഹത്തായി പള്ളിയിൽ പോയാൽ, ഇലൽ ജുമുഅത്തി, പള്ളിയിലേക്ക് വെള്ളിയാഴ്ച പോകാൻ ഉദ്ദേശിച്ചാൽ, യഥാ റാഹ പറഞ്ഞാല് പള്ളിയിലേക്ക് നിങ്ങൾ പോകാൻ ഉദ്ദേശിച്ചാൽ, അറത്തും നിങ്ങൾ ഉദ്ദേശിച്ചാൽ, ഫല്യഗ്തസിൽ, അവൻ കുളിക്കട്ടെ, കുളിച്ചിട്ട് പോയാൽ മതിയെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ടാണോ കുളിക്കാതെ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ബേജാറാണ്ട, ഉസ്മാൻ റളിയല്ലാഹു തെറ്റ് ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കരുത്. തെറ്റല്ല അത്.
അതൊരു സുന്നത്ത് ഒഴിവാക്കിയപ്പോൾ സ്വഹാബത്ത് അത് ഇടപെടുകയാണ്. കാരണം സുന്നത്തിന് അത്ര പ്രാധാന്യമുണ്ട്. നമ്മളൊക്കെ സുന്നികളാണ്. സുന്നി എന്ന് പറഞ്ഞാൽ തന്നെ സുന്നത്ത് ചെയ്യുന്നവനാണ്. നമ്മൾ താടി വെക്കേണ്ടി വരും, അതുപോലെ തന്നെ അത്തർ ഉപയോഗിക്കേണ്ടി വരും, കീശയിലൊക്കെ എപ്പോഴൊരു തസ്ബീഹമാലയും കീശയിലെപ്പോഴും ഒരു മിസ്വാക്കൊക്കെ നമുക്ക് വേണം. നമ്മൾ മിസ്വാക്കില്ലാതെ നമ്മൾ പല്ല് തേക്കരുത്, ഖിബ്ലക്ക് തിരിഞ്ഞല്ലാതെ നമ്മൾ ഒളു ഉണ്ടാക്കരുത്, മിസ്വാക്കില്ലാതെ നമ്മൾ ഒളു ഉണ്ടാക്കരുത്, പല്ല് തേക്കാതെ ഒളു ഉണ്ടാക്കരുത്, കിബിലക്ക് തിരിയാതെ ഒളു ഉണ്ടാക്കരുത്, തല മറക്കാതെ നമ്മൾ ബാത്റൂമിൽ പോകരുത്. കാരണം സുന്നത്തുകൾ അത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്തണം. അതാണ് സ്വാലിഹീങ്ങളുടെ അടയാളം, ഔലിയാന്റെ അടയാളം, മശായിഖിന്റെ പാരമ്പര്യം. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഉസ്താദുമാരൊക്കെ നമ്മളങ്ങനെ ജീവിച്ച് കാണിച്ചു തന്നതാണ്. പറയുക മാത്രമല്ല, നമ്മളൊക്കെ ദർസിൽ പഠിക്കുമ്പോൾ നമ്മൾ നമ്മളായതും നമ്മുടെ തലപ്പാവും നമ്മളെ വേഷവിധാനങ്ങളൊക്കെ ഉസ്താദ്മാരെ പറഞ്ഞിട്ടല്ല, ഉസ്താദ്മാരെ കണ്ടിട്ടാണ്. അപ്പൊ അതുപോലെ നമ്മുടെ വ്യക്തിത്വം നമ്മൾ ഉഷാറാക്കുക, അറിയുന്ന സുന്നത്തുകളൊക്കെ പരമാവധി ജീവിതത്തിൽ പകർത്തുക. വെള്ളിയാഴ്ച എത്രങ്ങാനും അമലുകളാ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ചോദ്യോത്തരത്തിൽ നമുക്ക് നമ്പർ ഇട്ടുകൊണ്ട് തന്നെ പറയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ധാരാളം ഇൽമു പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. എണ്ണൂറ്റി എൺപത്തിരണ്ടാമത്തെ ഹദീസ് പൂർത്തിയായി. തഖബ്ബലല്ലാഹു, അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.